കാലവർഷം നാല് ദിവസത്തിനകം കേരളത്തിലെത്തുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കഴിഞ്ഞ അഞ്ചു വർഷത്തിലെ ഏറ്റവും നേരത്തെയുള്ള മൺസൂണാകും ഇത്തവണത്തേത്. അതേസമയം വടക്കൻ ജില്ലകളിൽ കഴിഞ്ഞ ദിവസം മുതൽ മഴ ശക്തമാണ്.
പതിവ് വിട്ട് ഇക്കുറി നേരത്തെ കാലവർഷം എത്തുമെന്ന് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരുന്നു. മെയ് ഇരുപത്തിയേഴിന് മഴക്കാലം എത്തുമെന്നായിരുന്നു നേരത്തെയുള്ള വിലയിരുത്തൽ. എന്നാൽ അതിനു മുൻപ് തന്നെ മൺസൂൺ മഴ തുടങ്ങുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. രണ്ടായിരത്തി ഒൻപതിന് ശേഷം മഴ ഇത്ര നേരത്തെ എത്തുന്നത് ആദ്യമായാണ്. കഴിഞ്ഞ വർഷം മെയ് മുപ്പതിനാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കേരളത്തിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് ജൂൺ എട്ടിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മെയ് ഇരുപത്തി ഒൻപതിനുമായിരുന്നു. എന്നാൽ ഇത്തവണ വളരെ നേരത്തെ ഉണ്ടാകുമെന്നാണ് പ്രവചനം. ഇത്തവണ സാധാരണയേക്കാൾ കൂടുതൽ മഴ കിട്ടുമെന്നാണ് കണക്കാക്കുന്നത്. പസഫിക്കിലെ എൽനിനോയുടെ അഭാവം മൺസൂണിന് അനുകൂലമാകുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നത്. കഴിഞ്ഞ വർഷം ഏഴ് ശതമാനം അധികം മഴ ലഭിച്ചു. ഇത്തവണയും വലിയ തോതിൽ മഴ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. മൺസൂണിന് മുന്നോടിയായുള്ള മഴ വടക്കൻ കേരളത്തിൽ ശക്തമാണ്. ജനം, തിരുവനന്തപുരം.